അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറച്ച് പേരെങ്കിലും കാത്തു നിൽക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും. അതിൻ്റെ കാരണം എന്താ, നമ്മൾ നൂറ് ദിവസത്തെ വെയിറ്റ് ലോസ് ചലഞ്ച് ഇതാ ഇന്നത്തോടെ കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ നൂറ് ദിവസം തികച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ എത്ര വെയിറ്റ് കുറഞ്ഞു, എന്തൊക്കെയാണ് അതിൻ്റെ വിശേഷങ്ങൾ, കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ രാവിലെ തന്നെ നമ്മൾ ചായ കുടിച്ചിട്ടാണ് വീഡിയോ സ്റ്റാർട്ടാക്കിയത്. പക്ഷേ ഇതിന് മുന്നേ കുറേ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്ന് ദോശ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചുട്ടിട്ട് കഴിച്ച് ഇതും സ്കൂളിൽ പോയി. അത് കഴിഞ്ഞ് എൻ്റെ കെട്ടിയവൻ വന്ന് മൂപ്പർക്ക് ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ ഈ ദോശ ആയാലുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മളെ ചുടാൻ നേരം അല്ല കഴിക്കാൻ നേരം ചുടുക എന്നുള്ളതാണ് കേട്ടോ ഞങ്ങൾ ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ അടുക്കളയിൽ അങ്ങനെ ഉണ്ടാവും, മുട്ടി തിരിഞ്ഞ് നിൽക്കും. അങ്ങനെ ചൂടോട് ഇവിടെ എൻ്റെ ഹസ്ബൻഡിനായാലും ഇത് മക്കൾക്കൊക്കെ ആയാലും ദോശ ആ ചൂടോട് കൂടി കിട്ടണം. അപ്പോൾ ഞാൻ ചട്ടി എപ്പോഴും ഇങ്ങനെ അടുപ്പത്തോടെ നിൽക്കുന്നുണ്ടാവും. ആവശ്യം വരുമ്പോൾ ഇങ്ങനെ ചുട്ട് കൊടുക്കാറാണ് കേട്ടോ. അപ്പോൾ മൂപ്പരോലൊക്കെ ഭക്ഷണം കഴിഞ്ഞു. ഞാൻ പിന്നെ ഇനി ഇന്നും കൂടി, ഇതിപ്പോൾ ജൂലൈ മുപ്പത്തൊന്നാം തീയതി വീഡിയോ ആണ്. ഇന്നും കൂടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഡയറ്റ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. നാളെ നമുക്ക് നോക്കാം, രാവിലെ നോക്കാം. അപ്പോൾ ആ നോക്കിയത് ഇന്നിപ്പോൾ ഓഗസ്റ്റ് ഒന്നല്ല, ഇന്ന് രാവിലെ ഞാൻ വെയിറ്റ് നോക്കിയതും കൂടി ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പം ഞാൻ നീനുട്ടി എഴുന്നേറ്റ് വന്ന്, നീനുട്ടി തന്നെ കുറച്ച് ലേറ്റായിട്ടാട്ടോ എഴുന്നേറ്റ് ഓക്ക് പോകാനായി തുടങ്ങി. അപ്പോൾ ഉറക്കമൊക്കെ തികച്ച് ക്ഷീണമൊക്കെ മാറ്റട്ടെ എന്ന് കരുതി ഞാൻ വിളിക്കാനൊന്നും പോയില്ല, അവൾ ഇറങ്ങട്ടെ എന്ന് കരുതി. അപ്പോൾ ഓക്ക് നാളെ മറ്റന്നാളോ പോവാനായി, പിന്നെ ഡ്യൂട്ടിയൊക്കെ തുടങ്ങാനായി. ഞാൻ രാവിലത്തെ ആ ചായ കുടി കഴിഞ്ഞിട്ട് നേരെ പിന്നെ മോൾക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നാമത് എന്താ വെച്ചാൽ തുത്തൂൻ്റെ ഡ്രസ്സാണ്, തുത്തൂൻ്റെ പെട്ടുപാവാട ബ്ലൗസൊക്കെ തയ്ക്കാനുണ്ട്. അവൾ ഓണത്തിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് അങ്ങനെ പട്ടുപാവാട അല്ലെങ്കിൽ നല്ല സാരി, ധാവണി ഇങ്ങനെയുള്ള എന്തെങ്കിലും എന്നെ കൊണ്ട് തയ്പ്പിക്കൂട്ടോ. അപ്പോൾ അത് ഓക്ക് അങ്ങനത്തെ ആ ഫോട്ടോസ് എടുക്കാറുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഓണത്തിന്, ക്രിസ്മസിന്, പെരുന്നാൾക്ക്, അങ്ങനെ ഓരോ സെലിബ്രേഷനും ഓള് എല്ലാവർക്കും എല്ലാവരും ഒരുമിച്ച് നിന്നിട്ടുള്ള ഫോട്ടോകൾ, ഓളെ ഫാമിലി, അതായത് ഓളും ഓളെ ഹസ്ബൻഡും പിന്നെ രണ്ട് മക്കളും അതുപോലെ നിന്നിട്ടുള്ള. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ പിന്നെ മഞ്ചേരി പോയപ്പോൾ അങ്ങനെ ക്ലോത്തൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങിയ ക്ലോത്ത് പാവാടയും ബ്ലൗസ് ബ്ലൗസ് ഞങ്ങൾ പിന്നെ പുറത്ത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു കേട്ടോ. കാരണം കുറച്ചൊരു ഹെവി ആയിട്ടുള്ള സംഭവം ആയതുകൊണ്ട് ഞാൻ അങ്ങനെ പുറത്ത് കൊടുത്തു. പിന്നെ പാവാട ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ തയ്ക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. മക്കൾക്കൊക്കെ ജുബ്ബ തുണിയൊക്കെയാണ്, അതവിടെ കോഴിക്കോട് ആണുങ്ങളുടെ അല്ലേ, ബോയ്സിനെ ഞാൻ അങ്ങനെ തയ്ക്കാറില്ല കേട്ടോ. അപ്പോൾ ഓളവിടെ കോഴിക്കോട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കിട്ടിയെന്ന് തയ്ച്ച് കിട്ടിയെന്നൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ ഓളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓളത് പിന്നെ ഞാനായതുകൊണ്ട് ഇങ്ങനെ നീണ്ട് നീണ്ട് പോവാണ് കേട്ടോ. നമുക്ക് ഓരോരോ ഓരോ ദിവസം ഓരോരോ പ്രശ്നങ്ങളായിരിക്കും. ഐറൂസിന് സുഖമില്ലാതായിട്ട് ഇപ്പോഴും റെഡി ആയിട്ടില്ല കേട്ടോ. അങ്ങനെ വിളിക്കുമ്പോഴൊക്കെ ഓന് സുഖമായിട്ടില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര ടെൻഷന്. എന്നാലും ഒന്ന് രണ്ട് ദിവസം രണ്ട് ദിവസം ഇവിടെ നിന്നതുകൊണ്ട് എനിക്കൊരു സമാധാനമായിട്ട്. ആ മരുന്ന് ആൻറ്റിബയോട്ടിക്കൊക്കെ കൊടുത്ത് തീരുന്നവരെങ്കിലും ഓള് ഇവിടെ നിൽക്കുക. നമുക്ക് കൊടുക്കുമ്പോൾ ഭയങ്കര കരച്ചിലും മരുന്ന് അങ്ങോട്ട് കുടിക്കുമ്പോൾ ഛർദ്ദിക്കും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയത്തെങ്കിലും ഓൻ ഇവിടെ ഉള്ളത് നമുക്ക് സമാധാനമായിട്ടുണ്ട്. എന്നാലും പോയിട്ട് അവിടുന്ന് മോൾ ഒറ്റയ്ക്ക് കാട്ടി കൂട്ടുമ്പോഴൊരു ഒരു ടെൻഷനാണ്. രാവിലെ ഓൻ പോണതിന് മുന്നുള്ള പിന്നെ മോളിൻ്റെ ഹസ്ബൻഡ് പോണതിന് മുന്നേ വരെയുള്ള പിന്നെ മരുന്നൊക്കെ കൊടുക്കാനും ഓനും പിടിച്ചു കൊടുക്കുകയും ചെയ്ത് കൊടുക്കും. പിന്നെ പോയി കഴിഞ്ഞാൽ ഉച്ചക്ക് മരുന്നുണ്ട്, പിന്നെ രാത്രിയിലും വരുള്ളൂ. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഓ ഓക്ക് ഒറ്റയ്ക്ക് മരുന്ന് കൊടുക്കാനൊക്കെ ഭയങ്കര പണിയാണ്. എന്തായാലും അങ്ങനെ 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 പോലെ കടന്ന് പോകണുണ്ട് ദിവസങ്ങളങ്ങനെ. അപ്പോൾ ഇതാ ഞാൻ നെയ്യ് തീർന്നിട്ടുണ്ട് കേട്ടോ. നല്ല നെയ്യിലൊക്കെയാണ് ദോശ ചുട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ നെയ്യ് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഈ നീനുട്ടിക്ക് ഞാൻ ബട്ടറൊക്കെ ആക്കിയിട്ട് അങ്ങനെ ചുട്ട് കൊടുക്കുകയാണ് ദോശ. മറിച്ചിട്ട് മറിച്ചിട്ട് ഇങ്ങനെ നല്ല ചൂടോടുകൂടി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കറി ചെറുപയർ കറിയുണ്ട്. പിന്നെ ഇന്നലെ ഞങ്ങൾ എന്താ പറയുക ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ അൽഫാം വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു കുറച്ച്, ഒരു പീസ് ഒന്നര പീസൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചത് നന്നായിട്ട് ചൂടാക്കി അതും കൊടുത്തു. അപ്പോൾ ഞങ്ങൾ രണ്ടാളിങ്ങനെ ഓരോ വിശേഷങ്ങളും കാര്യങ്ങളും പറഞ്ഞ് അങ്ങനെ സാവധാനത്തിൽ ഇങ്ങനെ ഫുഡ് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പം അവിടുത്തെ ഫുഡ് ഞാൻ ഇനിയിപ്പോൾ പോകാനായി തുടങ്ങി. എനിക്ക് ഞാൻ അവിടുത്തെ ഫുഡൊക്കെ ഒന്ന് റെഡിയാക്കണ്ടി, ഈ കഴിക്കണ്ടിട്ടോ എന്നൊക്കെയാണ് നീനുവിനോട് പറയണത്. ഓക്ക് എന്താ വെച്ചാൽ രാവിലത്തെ അവിടുത്തെ എന്ത് ഫുഡായാലും ഓക്ക് കഴിക്കാൻ കഴിയണില്ല കേട്ടോ. കഴിക്കും, പിന്നെ വിശന്നിട്ട് കഴിക്കും, പക്ഷേ ഓക്ക് വയറ് ഭയങ്കര വയറ് വേദനയൊക്കെയാണല്ലോ. എന്താണ് എനിക്ക് മനസ്സിലാവണില്ല. ഫുഡൊക്കെ ടേസ്റ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞു, കഴിക്കും ചെയ്യും. പക്ഷേ വയറ് പിന്നെ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ കഴിക്കാതെ അങ്ങോട്ട് പോകും. ഇപ്പോൾ നല്ല ഒന്നും കൂടി അങ്ങോട്ട് ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കാണുന്ന ഞങ്ങൾ കല്യാണത്തിനൊക്കെ പോയപ്പോൾ കണ്ട് എല്ലാവരും പറയുന്നുണ്ട് നീനു ഒഞ്ഞും മെല്ലില്ലേ മെല്ലില്ലേ എന്ന് എല്ലാവരും പറയുന്നുണ്ട്. നമ്മളിപ്പോൾ എന്താ ചെയ്യാ, ഞാൻ ഇവിടെ ഉള്ള സമയത്ത് ഞാൻ എന്നെ കൊണ്ട് കഴിയണ മാക്സിമം ഞാൻ നോക്കും ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ തിന്നാതായി തിന്നാതായി കണ്ട് കുറേശ്ശെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസ് കുറച്ചീശെ തിന്ന് തിന്ന് എനിക്ക് ചിലപ്പോൾ തീരെ ഫുഡ് കഴിക്കാൻ പറ്റാ പറ്റാതാവുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ വാരിയൊക്കെ കൊടുത്താൽ നമ്മളതിനെ വാരി കൊടുത്താൽ വേഗം വേഗം വിടും, അല്ലെങ്കിൽ ഭയങ്കര കുറേ നേരം പിടിക്കും കേട്ടോ ഫുഡ് കഴിക്കാൻ. ഇങ്ങനെ ഒരു അപ്പൊക്കെ ആണെങ്കിലും അതിലിങ്ങനെ കുഴച്ച് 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 ഇങ്ങനെ നിൽക്കുത്തിരിക്കും. അപ്പം ഞാൻ തന്നെ വേഗം വാരി കൊടുക്കും. വാരി കൊടുക്കുമ്പോൾ പിന്നെ ഒരു കുറച്ചങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കും. ഐറൂസുള്ളന്ന് നീനുവിന് വാരി കൊടുക്കുമ്പോൾ രണ്ടാൾ ഭയങ്കര കച്ചറയാണ് കേട്ടോ. ഐറൂസിന് ഭയങ്കര ദേഷ്യമാണ് നീനുവിന് വാരി കൊടുക്കണത്. കാരണം ഓന് മാത്രമേ ഞാൻ വാരി കൊടുക്കാൻ പാടുള്ളൂ. നീനുവിന് ഞാൻ വാരി കൊടുക്കുമ്പോൾ എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പേടിപ്പിച്ചു. അപ്പോൾ ആ രസം ചെയ്യുന്നു. ഞാൻ നീനുവിന് ഇങ്ങനെ വാരി കൊടുക്കുമ്പോൾ അത് ഓർമ്മ വരും കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി നല്ല അടിപൊളി ചായ ഉണ്ടാക്കണുണ്ട്, ഈ ബട്ടറൊക്കെ ഇട്ട ദോശ ഉണ്ടാക്കണുണ്ട്. അതൊക്കെ കൊടുത്തിട്ട് അവളെ തീറ്റിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം. അപ്പോൾ ഞാനിന്ന് ചായ മാത്രമാണ് രാവിലെ കുടിച്ചിട്ടുള്ളത്. നമ്മൾ ഇന്നും ഇന്നും നമ്മളുടെ ഒരു വെയിറ്റ് ലോസിൻ്റെ ദിവസം ആയതുകൊണ്ട് തന്നെ ഇന്നും നല്ല രീതിയിൽ അങ്ങനെ ആ ഡയറ്റ് തന്നെയാണ് പോണത് കേട്ടോ. അപ്പോൾ ഞാൻ ഓക്ക് വാരി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ രണ്ട് ദോശയും ചെറുപയർ കറിയും പിന്നെ നമ്മുടെ അൽഫാമുമാണുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ വലിയ ഉരുളൊക്കെ വാരി കൊടുക്കുമ്പോൾ എന്താ വെച്ചാൽ ഓള് വലിയ വലിയ ഉരുളാക്കിയിട്ട് അങ്ങനെ കൈക്കൂട്ടും. പിന്നെ ഇപ്പോൾ ചുണ്ടുമ്മൽ ചെറിയൊരു മുറി ഉണ്ട്, അതിന് എന്താ അറിയില്ല, മരുന്ന് പുരട്ടി മരുന്നുണ്ട് ഓയിൽമെൻ്റ് ഉണ്ട്, പുരട്ടിയിട്ട് പുരട്ടിയിട്ടൊന്നും അങ്ങോട്ട് സുഖമാവണില്ല കേട്ടോ. ഓക്ക് ഭയങ്കര നീറ്റല, എരിവൊന്നും അങ്ങനെ കഴിക്കാൻ പറ്റണില്ല. ഇന്നലെ മന്തി ആയപ്പോൾ ഓള് കുറച്ചൊക്കെ കഴിച്ചു കേട്ടോ. മന്തിയും അൽഫാമൊക്കെ ആയപ്പം അത്യാവശ്യം വയറ് നേരെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഇങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ ഒരു അവ മടിയായിട്ടുണ്ട്. ഞാനത് പറയുകയും ചെയ്യും, ഇതുമ്മാണെങ്കിൽ ഫുഡ് ഓള് ആ ഫുഡ് നല്ല ഫുഡ് കഴിക്കും കേട്ടോ. ആ ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ പറയും മോ മതി, അത്ര മതി കേട്ടോ മോ, രണ്ടെണ്ണം കഴിച്ചാൽ മതി, ഇത്ര മതി. ഓളോട് ഞാൻ ഫുഡ് കഴിക്കല്ലേ കഴിക്കല്ലേ എന്ന് പറയും. പക്ഷേ ഇവളോടാണെങ്കിൽ ഒന്ന് ഫുഡ് കഴിക്ക്, ഒന്ന് ഫുഡ്, രണ്ടാളുള്ളതിൻ്റെ ഒരു ഒരു ഇതാണ് കേട്ടോ. പക്ഷേ എനിക്കവൻ ഇതുമൂനെ ഫുഡ് കഴിക്കാതെ കൊടുക്കാതെ നിൽക്കുമ്പോഴും എനിക്കറിയാം. പക്ഷേ ഓളിങ്ങനെ വയറൊക്കെ കൂടി വരുന്നുണ്ട്, വണ്ണം കൂടി വരുന്നുണ്ട്. ഇനിയിപ്പം വലിയ കുട്ടിയാവില്ലേ, പത്ത് വയസ്സ് കഴിഞ്ഞ് പതിനൊന്നാം വയസ്സൊക്കെ ആയി. അപ്പോൾ ഇനിയിപ്പോൾ ഓരോരോ സംഗതികൾ പീരീഡ്സ് ആവാനും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങി. അപ്പോൾ അങ്ങനത്തെയൊക്കെ സമയം വരുമ്പോൾ ഈ തടി ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് അതും ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഓളോട് ഇങ്ങനെ കുറക്കാൻ, ഫുഡൊക്കെ കുറക്കാൻ പറയണത്. പക്ഷേ ഓക്ക് എന്താ വെച്ചാൽ പിന്നെ ഓളെ വലുതായിട്ടുള്ളൂ, ഓള് ഇപ്പോഴും മനസ്സിൽ ഇപ്പോഴും ഓള് കുട്ടി തന്നെയാണ്. ഒന്നും പറഞ്ഞാൽ തലയിൽ കയറില്ല. ഓളോട് ഫുഡ് കഴിക്കല്ലേ എന്ന് പറയുമ്പോൾ ഓക്ക് വിഷമമാണ്, സങ്കടമാണ്. പിന്നെ ഞാൻ അങ്ങനെ ഇരുന്ന് പറയും, പറഞ്ഞു കൊടുക്കും കേട്ടോ, ഇങ്ങനെയല്ല അമ്മോ, അമ്മച്ചിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, പിന്നെ മോന് ചൊറുക്ക് വേണ്ടേ, പിന്നെ അങ്ങനെ ചൊറുക്കിൻ്റെതല്ല വണ്ണം എന്നുള്ളത് നമ്മളിപ്പോൾ ഒരു ബോഡി ഷെയിമായിട്ടല്ല കേട്ടോ, എന്തെങ്കിലും അസുഖം വന്നാലോ എന്നുള്ള പേടിയാണ്. കാരണം ഇപ്പോഴത്തെ മക്കൾക്കാണെങ്കിലൊക്കെ ഫാറ്റി ലിവറൊക്കെ ചെറുപ്പത്തിൽ തന്നെ വരുന്നുണ്ട്, ഷുഗർ എല്ലാം ഇപ്പം ഈ ചെറുപ്പത്തിൽ തന്നെ വരുന്നുണ്ടല്ലോ. അപ്പോൾ എനിക്ക് പേടിയാണ് ഇങ്ങനെ ഇങ്ങനെ ചോറൊക്കെ കഴിക്കും. ഓൾക്ക് ചോറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ കഴിക്കും. അപ്പോൾ നമ്മൾ എന്നോട് നമ്മളെ പിന്നെ വീഡിയോ കാണുമല്ലോ എന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഇതുമോനൊന്ന് ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ. ശ്രദ്ധിക്കാഞ്ഞിട്ടല്ല കേട്ടോ, ഓളെ പ്രായം ഓളോട് എനിക്ക് അധികം കണ്ട് കൺട്രോൾ ചെയ്ത് കഴിക്കല്ലേ എന്ന് പറഞ്ഞാൽ വഴക്ക് പറയാനായിട്ട് എനിക്ക് പറ്റണില്ല. അപ്പം ഇങ്ങനെ ഇരുന്ന് നല്ലൊരു മൂഡിലൊക്കെ ആണെങ്കിൽ ഓളോട് ഞാൻ ഇരുന്ന് ഇങ്ങനെ പറയുമ്പോൾ കുറച്ചൊക്കെ കേൾക്കും, പിന്നെയും ഓൾക്ക് വിശക്കുമ്പോൾ എടുത്ത് കഴിക്കും കേട്ടോ. എന്തായാലും ഇനി ഓളൊന്നും ഒന്നും കൂടിയൊക്കെ ഒന്ന് പത്ത് പതിനൊന്ന് വയസ്സാകുമ്പോൾ റെഡി ആവും വിചാരിക്കണു. അങ്ങനെ നമ്മളെ രാവിലത്തെ ദോശയും കറിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉച്ചക്കുള്ള ലഞ്ച് ഉണ്ടാക്കുന്ന പരിപാടിയാണ് കാണുന്നത്. ഇന്ന് ലഞ്ച് നമ്മൾ ഒരു കുക്കർ ബിരിയാണി കേട്ടോ ഉണ്ടാക്കണേ. അപ്പം ഞാൻ കുറേ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് അങ്ങോട്ട് കയറും, പിന്നെ എന്തെങ്കിലും ആകുമ്പോൾ താഴത്തേക്ക് തന്നെ ഇറങ്ങി വരും. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് വേഗം വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന ഫുഡ് ഉണ്ടാക്കിയതാട്ടോ. കുറച്ച് ചിക്കൻ്റെ പീസിന് ഒരു അഞ്ചെട്ട് പീസ് ചിക്കൻ ഉണ്ടായിരുന്നു, അതും ഉള്ളിയൊക്കെ വാട്ടി അങ്ങനെ നമ്മളൊരു കുക്കർ ബിരിയാണി പോലെ അങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് നോക്കി ഉണ്ടാക്കിയതാണ്. കാരണം ഇന്ന് നമുക്ക് കുറേ പണികളുള്ളതുകൊണ്ട് നമുക്ക് ഇന്ന് എന്തായാലും തുത്തൂൻ്റെ ഡ്രസ്സ് തയ്ച്ച് സെറ്റാക്കണം എന്നുള്ള പ്ലാനാണ്. കാരണം നമുക്ക് നാളെ കുറേ പരിപാടികളുണ്ട്. ഓരോ ദിവസം ചെയ്യാനുള്ളത് ഓരോ ദിവസം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. അപ്പോൾ ഇന്ന് ഇതാണ് ഉണ്ടാക്കിയത്. ഇതൊക്കെയാണ് ഇതും ഞങ്ങളൊക്കെ കഴിച്ചത്. ഞാനും ഇച്ചിരി കഴിച്ചു. ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഫുള്ള് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ കയറിയതുകൊണ്ടും അതിൻ്റെ ഒരു വീഡിയോ എടുക്കുന്ന തിരക്കും കാര്യങ്ങളും അതിൻ്റെ ഒരു ശ്രദ്ധ ആയതുകൊണ്ട് ഞാൻ പിന്നെ അധികം വീഡിയോ എടുത്തിട്ടില്ല. ഇത്ര ഇന്ന് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ ഞാൻ കുറച്ച് ചോറ് ഇത്തിരി ചോറ് കഴിച്ചു. പിന്നെ എക്സസൈസൊക്കെ കഴിഞ്ഞ് കുറച്ച് ആപ്പിളും കാര്യങ്ങളൊക്കെ കഴിച്ചത്. അപ്പം അങ്ങനെ ഒരു ദിവസം മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞ് ഇത് ആ ആഗസ്റ്റ് ഒന്നാണ്. ഇത് ഇന്നത്തെ ദിവസത്തെ വീഡിയോയാണ്. ഞാൻ രാവിലെ ഇങ്ങനെ എഴുന്നേറ്റ് വന്നു. അത്യാവശ്യം കുറച്ച് നേരത്തെയാണ് എഴുന്നേറ്റത്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇതുമുന് മദ്രസ ഒന്നുമില്ല. എൻ്റെ ഹസ്ബൻഡ് ഇതാ ജസ്റ്റ് ആണ് പോയിട്ടുള്ളൂ കേട്ടോ. മൂപ്പര് പണിക്ക് പോയിട്ടുള്ളൂ. മഴ പെയ്യണതിന് മുന്നേ ഒന്ന് പോവട്ടെ എന്ന് കരുതി നേരത്തെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് എഴുന്നേറ്റു. നമ്മൾക്ക് ഇന്ന് കുറേ പണികളുണ്ട്. ഇന്ന് മഞ്ചേരി പോവാനുണ്ട്, പിന്നെ ഉമ്മാനിപ്പാനും ഡോക്ടറെ കാണിക്കാനും അങ്ങനെയുള്ള കുറച്ച് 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 പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം നമ്മൾ കിച്ചണത്തെ പരി പണികളും കാര്യങ്ങളും ഒക്കെ തീർക്കണം. ഒരു ഒമ്പത് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്നൊക്കെയാണ് പ്ലാന്. അപ്പോൾ ഒമ്പത് മണിക്ക് പോയാൽ അവിടെ പത്ത് മണിയാകുമ്പോൾ എത്തും. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് മുമ്പേ ഡോക്ടറൊക്കെ കാട്ടി ഫ്രീ ആവണം. പിന്നെ പള്ളീൻ്റെ നേരം ആകുമ്പോൾ ഡോക്ടർമാരൊക്കെ പോവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് നേരത്തെ എഴുന്നേറ്റത് കേട്ടോ. ആ പക്ഷേ ഇന്ന് നമ്മൾ വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ രാവിലെ എടുത്ത് ഇന്ന് കാണിക്കുന്നത്. ഇന്നത്തെ വെയിറ്റ് തന്നെ നിങ്ങൾക്ക് കാണിക്കാമെന്ന് കരുതിയിട്ട്. അപ്പം ഞാൻ പല്ല് മുഖമൊക്കെ കഴുകുകയാണ്. നീനു ഇതുമൊന്നും എഴുന്നേറ്റിട്ടില്ല. അവരൊക്കെ എഴുന്നേൽപ്പിക്കണം, റെഡിയാക്കണം. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണം. ഞങ്ങൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉമ്മ ഉണ്ടാക്കാം എന്ന് കരുതിയിട്ടുണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറയാനുള്ളത്, ഞാൻ നൈറ്റി ഇട്ട് നിങ്ങളങ്ങനെ കാണാറില്ല അല്ലേ? എങ്ങനെയൊക്കെയാണ് ഞാൻ രാത്രി കുളിച്ച് നൈറ്റി ഇട്ടിട്ടാണ് കിടക്കുക. അടിയിലൊരു പാൻറ്റാണ് കേട്ടോ. എനിക്ക് അടിപ്പാവാട സത്യം പറഞ്ഞാൽ ഇല്ല. അടിയിൽ നമ്മൾ നൈറ്റിക്കൊക്കെ ഇടുന്ന പാവാട ഉണ്ടല്ലോ, അതെനിക്കില്ല. കാരണം ഞാൻ അധികം ചുരിദാറിനെ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ നൈറ്റി ഇടുകയാണെങ്കിലും താഴെ പാൻ പാൻസുകളാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. അങ്ങനെ ദാ നമ്മുടെ പല്ലുതേപ്പും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എൻ്റെ ഹസ്ബൻഡിന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി പോകണം. അപ്പം നമുക്ക് ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമുക്ക് വെയിറ്റ് നോക്കാം. വെയിറ്റ് നോക്കിയിട്ട് നമുക്ക് ബാക്കി പരിപാടികളൊക്കെ പറയാം. അപ്പോൾ ദാ മുഖമൊക്കെ തുടച്ചു, ഫ്രഷായി. ഇനി മുടി, പിന്നെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് മുടി വാർന്നു. ഇന്നലെ രാത്രി കുളിച്ച് കിടക്കുമ്പോൾ അതുകൊണ്ട് മുടി കെട്ടാനും മുടയാനൊന്നും കഴിയില്ല കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റതാ ഇതൊക്കെയാണ് എൻ്റെ ഒരു റൊട്ടീന്. ആദ്യം പല്ല് തേക്കുക, പിന്നെ മുടിയൊക്കെ ഒന്ന് വാർന്ന് കെട്ടി സെറ്റാക്കി വെക്കും. ഇതൊക്കെയാണ്. അപ്പോൾ എന്തായാലും മുടിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി വെയിറ്റ് നോക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് വെയിറ്റ് നോക്കിയിട്ടൊന്ന് ജസ്റ്റ് കാണാം അല്ലേ. അപ്പോൾ ഇതാ ഇന്നത്തെ വെയിറ്റ് നമ്മൾ കണ്ടിട്ടുള്ളത് എൺപത്തി ഒമ്പത് പോയിൻറ്റ് എട്ടാണ്. എൺപത്തൊമ്പത് പോയിൻറ്റ് എട്ട് പറയുമ്പോൾ അങ്ങനെ തൊണ്ണൂറ് തന്നെയാണ്. ഈ ഒരു വെയിറ്റ് നമ്മൾ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ട്, മിനിമം നാല് പ്രാവശ്യമെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെയും കൂടും, പിന്നെയും കുറയും, പിന്നെയും കൂടും, പിന്നെയും കുറയും. അങ്ങനെ എൺപത്തൊമ്പത് പോയിൻറ്റ് എട്ട് ഒരു നാലാമത്തെ പ്രാവശ്യമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എന്തായാലും നമ്മൾ നൂറ് ദിവസത്തെ വെയിറ്റ് ലോ വെയിറ്റ് ലോസ് ചെയ്തിട്ട് നമ്മൾ തുടങ്ങിയത് തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് നാലിൽ നിന്ന് തുടങ്ങിയിട്ട് നമ്മളിപ്പോൾ ഇതാ എൺപത്തൊമ്പത് പോയിൻറ്റ് എട്ടിലാണ് എത്തിയിട്ടുള്ളത്. അപ്പം എത്ര കുറഞ്ഞു എന്നൊക്കെ നിങ്ങൾ തന്നെ അങ്ങോട്ട് കണക്കൂട്ടിക്കൊള്ളൂ. ഇതാണ് എൻ്റെ ഇന്നത്തെ വെയിറ്റ് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ വെയിറ്റൊക്കെ നോക്കി നമ്മൾ നൂറ് ദിവസം കംപ്ലീറ്റ് ആക്കി കേട്ടോ. കംപ്ലീറ്റ് ആക്കിയെന്നുള്ളൂ. അതിൻ്റെ ഇടയിൽ എല്ലാവർക്കും അറിയുന്നതാവും നമ്മൾ പ്രോപ്പറായിട്ട് ഡയറ്റോ കാര്യങ്ങളോ ഒന്നോ. പിന്നെ ഇപ്പോൾ ഈ ഒരു മാസം ഈ ഒരു മാസം ഒരു പ്രോപ്പറായിട്ട് നമ്മളെ ഡയറ്റ് നടന്നിട്ടില്ല. കഴിഞ്ഞ മാസം വരെ നല്ല അടിപൊളിയായിട്ട് പോകുമായിരുന്നു അല്ലേ. പിന്നെ കഴിഞ്ഞ മാസം ഞാൻ നോക്കിയപ്പോൾ ഫസ്റ്റിൽ കഴിഞ്ഞ മാസം ഒന്നാം തീയതി അല്ല ജൂലൈ ഒന്നാം തീയതി നോക്കുമ്പോൾ എൻ്റെ വെയിറ്റ് തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ കറക്റ്റ് പറയണമെന്താ വെച്ചാൽ ഞങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞങ്ങളെ ഗ്രൂപ്പിൽ, ഞങ്ങളെ ഫാമിലി ഗ്രൂപ്പിൽ പിന്നെ വെയിറ്റ് അങ്ങനെ എന്നും അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു ഒരു ചെറിയൊരു ഞങ്ങളെ ഫാമിലി ഗ്രൂപ്പിൽ ഞാനും ഞങ്ങളെ ഫാമിലി ഗ്രൂപ്പ് എല്ലാവരും ഉണ്ട്. അതിൽ ഞാനും നജൂമും തുത്തും നാനയും നജൂം നാനാ നജൂമിൻ്റെ വൈഫും ഞങ്ങളെല്ലാവരും കൂടി പിന്നെ എന്നും വെയിറ്റ് നോക്കുക. എന്നിട്ട് ഈ മാസം ഏറ്റവും കുറയണ കൂടുതൽ കുറയണ വെയിറ്റ് കുറയണ ആൾക്ക് പിന്നെ ഞങ്ങൾ ഒരു ഗിഫ്റ്റ് കൊടുക്കുക, അല്ലെ ഓരോരുത്തർ നൂറ് രൂപ ഓന് അയച്ചു കൊടുക്കണം. അങ്ങനെയൊക്കെ ഒരു ആർക്കായാലും അത് അയച്ചു കൊടുക്കണം എന്നൊക്കെയുള്ള ഒരു ഇതായിരുന്നു കേട്ടോ, പരിപാടിയായിരുന്നു. അപ്പം എല്ലാവരും ഫസ്റ്റിൽ നല്ല സ്ട്രിക്റ്റായിട്ട് പോയി. ഞാൻ എൺപത്തൊമ്പതൊക്കെ കണ്ടു. പിന്നെ ഓരോരോ ഉഴപ്പായി. പിന്നെ ഒരു കല്യാണം, ഓരോ പരിപാടികൾ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഉഴപ്പായി. അപ്പോൾ ഇനി ലാസ്റ്റ് വെച്ച് കയറി പിടിക്കാന്നൊക്കെ കരുതി ലാസ്റ്റ് ഞാൻ എഗ് ഡയറ്റൊക്കെ ചെയ്തു. എഗ് ഡയറ്റ് ചെയ്തപ്പോഴാണ് രണ്ട് മൂന്ന് കല്യാണം പിന്നെ തുത്തൂർ ഭർത്താവ് ഒക്കെ പാടെ ഒരുമിച്ച് അങ്ങോട്ട് വന്നത്. ആ അതുകൂടി വന്നതോടുകൂടി അപ്പോൾ എന്തായാലും അപ്പോൾ ഈ ഒരു മാസം നമ്മൾ കുറഞ്ഞതെന്ന് പറയുമ്പോൾ ഞാൻ ഒരു കിലോന് മുന്നൂറ്റി അമ്പത് ഗ്രാമാണ് ഞാൻ കുറഞ്ഞിട്ടുള്ളത്. കാരണം അത് ഇന്ന്, അതായത് ഇന്നിപ്പോൾ ഞാൻ സംസാരിക്കുന്നത് ഓഗസ്റ്റ് ഒന്ന്. ആ ഓഗസ്റ്റ് ഒന്നിന് ഞങ്ങൾ ഇപ്പോൾ വെയിറ്റ് ഞങ്ങൾ ഇന്ന് ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ആക്കി. അപ്പോൾ അതിൽ നിജുമാണ് ഏറ്റവും കൂടുതൽ കുറഞ്ഞത്. നിജുമാണ് ഫസ്റ്റ് അടിച്ചത് ഗൈസ്. അപ്പോൾ അവന് രണ്ട് അഞ്ഞൂറ് കേട്ടോ, രണ്ട് കിലോന് അഞ്ഞൂറ്, രണ്ടര കിലോ കുറഞ്ഞു. അപ്പോൾ അവനാണ് ഫസ്റ്റ്. അപ്പോൾ ഞാൻ എൻ്റെ നൂറ് രൂപ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഈ അത് രണ്ട് അഞ്ഞൂറിൻ്റെ ഒരു ഒരു മാസം കൊണ്ട് വലിയ വെയിറ്റ് ലോസൊന്നല്ല. പക്ഷേ ഞങ്ങളിതിൽ മുക്കില്ല രാജ്യത്ത് മുറിമുക്ക രാജാവായിട്ട് നജുമാണ് ഉള്ളത്. അപ്പോൾ എൻ്റേത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി സെക്കൻഡ് ആരാ, സെക്കൻഡെങ്കിലും കിട്ടുമോ എന്നുള്ളൊരു ഇത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഞാനും തുത്തൊക്കെ ഓളതുപോലെ വെയിറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ഇട്ടിട്ട് എത്താന്നൊക്കെ നോക്കണം. അപ്പോൾ ഇന്ന് ഞാൻ ഏതായാലും മഞ്ചേരിക്ക് പോകും വേണം. ഉമ്മാക്കും ഇപ്പാക്കും ഇപ്പാനെ ഡോക്ടറെ കാണിക്കാനുണ്ട്, പിന്നെ ഷുഗറിൻ്റെ. അപ്പം ഇപ്പാനെ കാണിക്കാൻ നിൽക്കുമ്പോൾ ഉമ്മ പൊയ്ക്കോളാന്ന് പറഞ്ഞ് നിൽക്കുന്നു. കാരണം അടുത്ത് തന്നെയാണ്, കൊരം മലബാർ ഹോസ്പിറ്റലിലാണ്, മഞ്ചേരി മലബാർ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അവിടെ തന്നെ ആയതുകൊണ്ട് ഇപ്പോൾ ഉമ്മ പൊയ്ക്കോളാന്ന് പറഞ്ഞാൽ പക്ഷേ ഉമ്മാക്കും കൂടി വയ്യാണ്ട്, ഉമ്മാക്ക് കുരയും പനിക്കാൻ പറ്റുന്ന പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ രണ്ടാളും കൂടിയാണ് കാണിച്ചിട്ട് വരാം. നീനാണെങ്കിൽ നാളെ ഡ്യൂട്ടി കയറും. അപ്പോൾ ഡ്യൂട്ടി കയറുന്നതിന് മുന്നേ ഒന്ന് മഞ്ചേരി പോയിട്ടില്ല. കാരണം ഇപ്രാവശ്യം വന്നേക്ക് നോക്കും പനി പനി ആയതുകൊണ്ട് ഓളും അങ്ങോട്ട് കിടപ്പിലായി. പനിക്കൊക്കെ റെസ്റ്റ് എടുക്കാൻ വന്ന പോലെ ആയിട്ടോ. ഞാൻ ഓളൊന്ന് ഫുഡൊക്കെ കൊടുത്തൊന്ന് റെഡിയാക്കി എടുക്കാന്നൊക്കെ വിചാരിച്ച ഒരാഴ്ച ലീവ് എടുപ്പിച്ച് കൊണ്ടുവന്നതായിരുന്നു. അതിപ്പോൾ പനി പനിക്ക് ലീവ് എടുപ്പിച്ച പോലെ ആയി. വന്നൊക്കെ പിറ്റേന്ന് തന്നെ പനിച്ചു, പനിച്ചിട്ട് പിന്നെ ഇതായി. അപ്പോൾ ഇപ്പോൾ ഒന്ന് റെഡി. ഇന്നലെ ഇന്നലെ രാത്രി അവളൊന്ന് ജസ്റ്റ് കുളിച്ചത്. അപ്പോൾ ഇന്നൊന്ന് എന്താ ഓക്ക് മഞ്ചേരി പോലായി, ഉമ്മാക്കും ഉപ്പാക്കും ഡോക്ടറെ കാണിക്കലായി. അപ്പോൾ ഇന്ന് പോകുന്ന ഒരു ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ വെയിറ്റ് തന്നെ ഇടണം, ഒന്നാം തീയതിക്കത്തെ വെയിറ്റ് തന്നെ ഇടണം എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നലെ വെയിറ്റ് നോക്കി ഇന്നലെ ഇടണത്. ഇതിപ്പോൾ ഈ ഇത് രാത്രി ഇന്ന് രാത്രിയാണ് ഈ വീഡിയോ വരിക. ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളും ഇതൊക്കെ ആയിട്ട്. അപ്പം മൊത്തത്തിൽ, അതായത് നമ്മൾ നൂറ് ദിവസം മൊത്തത്തിലായിട്ട് കുറഞ്ഞിട്ടുള്ളത് ഞാൻ പിന്നെ നമ്മൾ തുടങ്ങിയത് തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് നാലായിരുന്നു. അപ്പോൾ ഇപ്പോൾ എൺപത്തി ഒമ്പത് പോയിൻറ്റ് എട്ട്. അപ്പോൾ നമ്മൾ ഒരു എട്ട് എട്ട് സംതിങ്ങോ കുറഞ്ഞിട്ടുള്ളത്. വാഷിംഗ് മെഷീൻ്റെ സൗണ്ട് കേട്ടോ. ഞാൻ അലക്കാട്ടിട്ട് പോകാൻ വേഗം പോകാൻ വേണ്ടിയിട്ട് അലക്കാനിട്ടതാണ്. അപ്പം മൊത്തത്തിൽ ഞാൻ എത്രയെന്നുള്ളത് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് നാലും എൺപത്തൊമ്പത് പോയിൻറ്റ് എൺപത്തി ഏഴ് പോയിൻറ്റ് നാലായിരുന്നെങ്കിൽ നമ്മൾ പത്ത് കിലോ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതില്ല. എൺപത്തെട്ട് എൺപത്തി എട്ട് പോയിൻറ്റ് നാലാണെങ്കിൽ നമ്മൾ ഒമ്പത് കിലോ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമില്ല. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞത് എട്ട് കിലോ ഏഴ് കിലോൻ്റെ എട്ട് കിലോൻ്റെ അടുത്ത് നമ്മൾ കുറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ സന്തോഷമായില്ലേ? ഏതായാലും ഞാൻ ഏതായാലും അതും പോസിറ്റീവായിട്ട് എടുക്കുകയാണ്. പോസിറ്റീവ് പറഞ്ഞാൽ എല്ലാ വെയിറ്റ് ലോസ് നല്ല രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നൂറ് ദിവസം കൊണ്ട് എന്തായാലും പത്തോ പതിനഞ്ചോ കിലോ കുറക്കാം. ഞാൻ കുറച്ചിട്ടുള്ളൂ. ശരിക്കും നൂറ് ദിവസം വെയിറ്റ് ലോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഒരു പത്തോ പതിനഞ്ചോ കിലോ കുറക്കാവുന്നതാണ്. ഞാനൊരു പന്ത്രണ്ട് കിലോ കുറക്കണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എം പന്ത്രണ്ടോ പതിമൂന്നോ ഞാൻ എൺപത്തഞ്ചാക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. പക്ഷേ കഴിഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ തൊണ്ണൂറിൽ എൺപത്തൊമ്പത് എൺപത്തൊമ്പത് പോയിൻറ്റ് എട്ട് എന്നൊക്കെ പറഞ്ഞാൽ തൊണ്ണൂറ് തന്നെ. അപ്പോൾ തൊണ്ണൂറിലങ്ങനെ നിൽക്കുകയാണ്. ഇനിയും എനിക്ക് എൺപതിലെത്തണം. അപ്പോൾ ഞാനിപ്പോൾ ഒരു ആഴ്ച, കാരണം എനിക്ക് പിന്നെ മൂന്നാം തീയതി കല്യാണം ഉണ്ട്. ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൂന്നാം തീയതി കല്യാണമുണ്ട്. പിന്നെ നമ്മളെ എന്താ പറയുക ഏഴാം തീയതിയും ഒമ്പതാം തീയതി ഒക്കെ കല്യാണം. അപ്പോൾ അതൊക്കെ ജസ്റ്റ് കഴിഞ്ഞിട്ട് പത്താം തീയതി ഞാൻ വീണ്ടും തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റിരണ്ടൊക്കെ ആക്കിയിട്ട് വരാം. എന്നിട്ട് നമ്മൾ ഞാൻ ഈ ഒരു മാസം ഇരു ഇനി അങ്ങനെ നൂറ് ദിവസം നീട്ടിയിട്ടുള്ള ഒരു വെയിറ്റ് ലോസ് ഞാൻ ചെയ്യൂല കേട്ടോ. ഞാൻ ഇനി കാരണം എന്താ വെച്ചാൽ സ്ട്രിക്റ്റിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഇരുപത്തൊന്ന് ദിവസം അല്ലെങ്കിൽ ഒരു മാസം അങ്ങനെയൊക്കെ ആക്കും. അപ്പോൾ ഞാൻ ഏതായാലും ഇരുപത് ദിവസം ഈ പത്താം തീയതി തൊട്ട് അടുത്ത മാസം ഒന്നാം തീയതി വരെ ഒരു ഇരുപത് ദിവസം ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുവരെ നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ച് വീഡിയോസൊന്നും ഉണ്ടാവില്ല. നമ്മുടെ എന്താ പറയുക നമ്മൾ ഡെയിലി വ്ളോഗ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളൊക്കെ എത്ര കുറഞ്ഞു കാര്യങ്ങളൊക്കെ കമൻറ്റൊക്കെയാണ് നമ്മുടെ നൂറ് ദിവസത്തെ എന്ത് വെയിറ്റ് ലോസിൻ്റെ പരിപാടികൾ, നമ്മുടെ കുറഞ്ഞതും കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ്. അപ്പോൾ ഒരുപാട് പേരെന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ ഒരുപാട് thanks. അപ്പോൾ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണു. നമ്മൾ ഇനിയും നല്ല നല്ല വെയിറ്റ് ലോസ് ചലഞ്ചായിട്ട് വരും. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ പോവും. നമ്മൾ എൺപതാക്കും. അപ്പോൾ ഈ വർഷം നമ്മൾ തുടങ്ങിയിട്ടുള്ളത് നൂറ്റി ഏഴിന്നാണ്. നൂറ്റി ഏഴിന്ന് നമ്മളിപ്പോൾ തൊണ്ണൂറ് വരെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എൺപതാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളൊക്കെ ഒരു എന്താ പറയുക മോട്ടിവേഷൻ കൊണ്ടാണ് ഒരു എല്ലാവരും എനിക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്, ഇത്ത ടെൻഷൻ അടിക്കണ്ട, കുറഞ്ഞോളും, ടെൻഷൻ അടിക്കണ്ടെന്ന്. അപ്പോൾ ആ ഒരു എന്താ പറയുക നിങ്ങളും കൂടി ഇതെന്ത് വെയിറ്റ് ലോസാണ് ഇത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ അങ്ങനെ മുന്നോട്ട് പോകില്ല. അപ്പോൾ ഇത് ഒരുപാട് thanks ഉണ്ട് എൻ്റെ കൂടെ നിന്നതിന്. ഇനിയും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണു. അപ്പോൾ ഇനിയുള്ള വീഡിയോകളും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് റെഡി ആവട്ടെ, എന്ന് പോകാനുണ്ട്. ഞാൻ ഈ വേഗം പരിപാടികളൊക്കെ ചെയ്യട്ടെ കേട്ടോ.